പതിവ് തിരഞ്ഞെടുപ്പ് പ്രചാരണ കോലാഹലങ്ങൾക്കിടയിൽ നിലമ്പൂരിൽ പുതിയൊരു അധ്യായം കുറിക്കുകയാണ് ആശാപ്രവർത്തകർ. അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന ഒറ്റ മുദ്രാവാക്യവുമായി വീടുകളും കടകളും കയറിയിറങ്ങി അവർ നടത്തുന്ന പ്രചാരണം രാഷ്ട്രീയ കേന്ദ്രങ്ങളെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. വെറുമൊരു തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണ ആഹ്വാനത്തിനപ്പുറം തങ്ങളുടെ തൊഴിലിടങ്ങളിൽ നേരിടുന്ന അവഗണനയ്ക്കും അപമാനങ്ങൾക്കുമെതിരെയുള്ള ഒരു ജനകീയ മുന്നേറ്റമായി ഇത് മാറിക്കഴിഞ്ഞു. നിലമ്പൂരിലെ ഓരോ വോട്ടർമാരുടെയും മനസ്സിൽ ഈ മുദ്രാവാക്യം ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ, പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലകളിൽ നിശബ്ദമായി വലിയൊരു സേവനം ചെയ്യുന്നവരാണ് ആശാപ്രവർത്തകർ. കൊടും ചൂടിലും മഴയത്തും സ്വന്തം ആരോഗ്യത്തെ പോലും വകവയ്ക്കാതെ വീടുകൾ കയറിയിറങ്ങി അവർ ആരോഗ്യ ബോധവൽക്കരണം നടത്തുന്നു, പ്രതിരോധ കുത്തിവെപ്പുകൾക്ക് സഹായിക്കുന്നു, ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ട പരിചരണം ഉറപ്പാക്കുന്നു. മഹാമാരി കാലത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തി രോഗികൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ടു. എന്നാൽ ഈ സേവനങ്ങൾക്ക് അർഹിക്കുന്ന അംഗീകാരമോ പ്രതിഫലമോ ലഭിക്കുന്നില്ല എന്നതാണ് അവരുടെ പ്രധാന പരാതി. തുച്ഛമായ വേതനവും പലപ്പോഴും നേരിടേണ്ടി വരുന്ന അവഗണനയും അപമാനങ്ങളും അവരെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. വർഷങ്ങളായി തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ സർക്കാരോ ജനപ്രതിനിധികളോ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ആശാപ്രവർത്തകർ ഈ കടുത്ത നിലപാടിലേക്ക് നീങ്ങുന്നത്. പലതവണ തങ്ങളുടെ ആവശ്യങ്ങൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല. കോവിഡ് മഹാമാരി കാലത്ത് മുൻനിര പോരാളികളായി കണക്കാക്കപ്പെട്ടിട്ടും മതിയായ സുരക്ഷാ ഉപകരണങ്ങളോ ആനുകൂല്യങ്ങളോ അവർക്ക് ലഭിച്ചിരുന്നില്ലെന്നും പരാതിയുണ്ട്. കൂടാതെ തങ്ങളുടെ ജോലിയുടെ പ്രാധാന്യം മനസ്സിലാക്കാതെ ചില ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അവരെ അപമാനിക്കുന്ന സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരുന്നു. ഈ അവഗണനയും അപമാനവുമാണ് അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന ശക്തമായ തീരുമാനത്തിലേക്ക് അവരെ എത്തിച്ചത്. നിലമ്പൂരിൽ ആശാപ്രവർത്തകർ സ്വീകരിച്ചിരിക്കുന്ന പ്രചാരണ തന്ത്രം തികച്ചും വ്യത്യസ്തമാണ്. പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളെ പോലെ വലിയ റാലികളോ കൊടിതോരണങ്ങളോ അവർക്കില്ല. പകരം ഓരോ വീടുകളിലും കടകളിലും നേരിട്ടെത്തി തങ്ങളുടെ പ്രശ്നങ്ങൾ ജനങ്ങളോട് വിവരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ വീടുകളിലെത്തി നിങ്ങളെ സേവിച്ചവരാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ആരോഗ്യം ഉറപ്പാക്കാൻ ഞങ്ങൾ രാപ്പകൽ കഷ്ടപ്പെട്ടു. എന്നാൽ ഞങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടിയില്ല. ഞങ്ങളെ അപമാനിച്ചവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമോ എന്ന ചോദ്യമാണ് അവർ ഓരോ വോട്ടർമാരുടെയും മുന്നിൽ വെക്കുന്നത്. ഈ ചോദ്യം നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിൽ വലിയ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ആശാപ്രവർത്തകരുടെ സേവനങ്ങൾ നേരിട്ട് അനുഭവിച്ചവരാണ് നിലമ്പൂരിലെ ഭൂരിഭാഗം ജനങ്ങളും. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. പലയിടങ്ങളിലും വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവർ ആശാപ്രവർത്തകർക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തുന്നുണ്ട്. ഇത് രാഷ്ട്രീയ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ആശാപ്രവർത്തകരുടെ ഈ മുന്നേറ്റം നിലമ്പൂരിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിയെഴുതാൻ സാധ്യതയുണ്ടെന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഓരോ വാർഡുകളിലും നിരവധി ആശാപ്രവർത്തകർ ഉള്ളതിനാൽ അവരുടെ വോട്ടുകളും അവരുടെ കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും വോട്ടുകളും നിർണായകമാകും. ഇതുകൂടാതെ അവരുടെ പ്രചാരണത്തിന് ജനങ്ങളിൽ ലഭിക്കുന്ന വലിയ പിന്തുണയും രാഷ്ട്രീയ പാർട്ടികളെ അസ്വസ്ഥരാക്കുന്നുണ്ട്. നിലവിലെ സ്ഥാനാർത്ഥികൾക്ക് ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു നിലപാടെടുക്കേണ്ടി വരും. ആശാപ്രവർത്തകരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്ത പക്ഷം അത് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായേക്കാം. ആശാപ്രവർത്തകരുടെ ഈ മുന്നേറ്റം ഒരു പുതിയ സാമൂഹിക രാഷ്ട്രീയ മാറ്റത്തിന് തിരികൊളുത്തുമോ എന്ന് കണ്ടറിയണം. തങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ സാധാരണക്കാർക്ക് പ്രചോദനമാകുന്ന തങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ സാധാരണക്കാർക്ക് പ്രചോദനമാകുന്ന ഒരു മാതൃകയായി ഇത് മാറിയേക്കാം. എന്നാൽ ഈ സമരത്തെ അടിച്ചമർത്താനോ വഴിതിരിച്ചുവിടാനോ ഉള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ആശാപ്രവർത്തകരുടെ കൂട്ടായ്മയും അവരുടെ നിശ്ചയദാർഢ്യവും ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ തിരഞ്ഞെടുപ്പ് വെറും ഒരു വോട്ട് രേഖപ്പെടുത്തലായി ഒതുങ്ങാതെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒന്നായി മാറുകയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങളോടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് വ്യക്തമാക്കുന്ന ഒന്നായി മാറുകയാണ് നിലമ്പൂരിൽ. ആശാപ്രവർത്തകരുടെ ഈ സമരം ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരത്തിന് തുടക്കമിടാൻ സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ജനങ്ങളെ കാണുന്ന രീതിയേക്കാൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ ഈ മുന്നേറ്റം ജനങ്ങളെ പ്രേരിപ്പിക്കുന്നു. നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ഫലം ആശാപ്രവർത്തകരുടെ ഈ സമരത്തിന്റെ വിജയത്തെയും പ്രതിഫലിപ്പിക്കും. തങ്ങളെ അപമാനിച്ചവർക്ക് വോട്ടില്ലെന്ന് പ്രഖ്യാപിക്കുന്ന ഈ നിശബ്ദ സേനയുടെ ശബ്ദം എത്രത്തോളം പ്രകമ്പനം സൃഷ്ടിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളം. ഈ തിരഞ്ഞെടുപ്പ് വെറും ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതിനപ്പുറം ഒരു വിഭാഗം ജനതയുടെ ആത്മാഭിമാനത്തിന്റെ പ്രതിഫലനമായി മാറിയിരിക്കുന്നു. നിലമ്പൂർ നൽകുന്ന സന്ദേശം കേരളത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ പോരാട്ടം വെറും ഒരു തിരഞ്ഞെടുപ്പ് കാലത്തെ പ്രതിഷേധമായി ഒതുങ്ങാതെ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ തുടരുമെന്നും ആശാപ്രവർത്തകർ ഉറച്ചു പറയുന്നു.